അന് റസൂൽ അള്ളാഹി സ്വല്ലു അലിവസലം അക്കാൽ പുണ്യറസൂലാഹി സ്വല്ലാഹുലം അരുളി ചെയ്തിരിക്കുന്നു എന്ത് അള്ളാഹുവിന് ആത്മരോഷം ഉണ്ടാകുന്നുണ്ട് അള്ളാഹുവിന് ആത്മരോഷമുണ്ടാകുന്ന വിഷയം അള്ളാൻ്റെ ആളുകളാണ് മുക്മിനങ്ങളാണ് എന്ന് പറയുന്നവർ ഷറയിൽ ഹറാമായൊരു കാര്യമാണെന്ന് അറിഞ്ഞിട്ട് ആ കാര്യം ചെയ്യുന്നത് അള്ളാഹുവിന് രോഷമുണ്ടാക്കുന്നുണ്ട് അതുകൊണ്ട് അള്ളാഹുവിൻ്റെ കോപം വരും ശ്രദ്ധിക്കണം എന്നാണ് പറയുന്നത് എന്ന് ചൊല്ലി നോക്കൂ അന്ന നോക്കൂർ لا. إن الله يغار وغيرة الله أن يأتي المؤمن ما حرم الله إن الله يغار وغيرة الله أن يأتي المؤمن ما حرم الله الله ورن الله سبحانه وتعالى الله سبحانه وتعالى حراما كيد ഒരു മനുഷ്യൻ ചെയ്യുന്നിടത്താണ് അള്ളാഹുവിൻ്റെ കോപം അതുകൊണ്ട് അള്ളാഹുവിൻ്റെ കോപത്തെ പേടിക്കണം എന്ന് പരിശുദ്ധ റസൂൽ അള്ളാഹി സല്ലാഹു അണേ